ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ ദിനം അടുത്തു വരികയാണ്. നമുക്കറിയാം, അമ്മ മാതാവ് മരിച്ച് മൂന്നാം ദിവസമാണ് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടത് എന്നാണ് ഈ വാഴ്ത്തപ്പെട്ട മേരി അഗ്രതയോട് മാതാവ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ ഇന്നലെ നിങ്ങൾക്ക് മെസ്സേജ് ഇട്ടിരുന്നല്ലോ, ചൊവ്വാഴ്ച, അതായത് 13-ാം തീയതി 3 മണിക്ക് ആണ് പരിശുദ്ധ അമ്മയുടെ നിദ്ര, അതായത് മരണം. അന്ന് അത് വെള്ളിയാഴ്ചയായിരുന്നു എന്നാണ് അഗ്രതയുടെ സന്ദേശങ്ങളിൽ കാണുന്നത്. ഇന്നിപ്പോൾ അത് ചൊവ്വാഴ്ചയായി. ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടായ്മ ജപമാല ചൊല്ലാൻ, പരിഹാര ജപമാല ചൊല്ലാനായിട്ട് ഒന്നിച്ചു കൂടിയപ്പോൾ ഇന്നലെ പ്രത്യേകത കൂടിയുണ്ടായിരുന്നു. റോസാ മിസ്റ്റിക് മാതാവിൻ്റെ ദിവസവും അതേസമയം പരിശുദ്ധ അമ്മയുടെ മരണസമയം 3 മണി, പിന്നെ സാധാരണ ചൊവ്വാഴ്ച പ്രാർത്ഥന. അപ്പം അതെല്ലാം കൂടി ഞങ്ങളെല്ലാം ചൊല്ലി, രക്തക്കണ്ണീർ ജപമാലയൊക്കെ ചൊല്ലി പരിശുദ്ധ അമ്മയുടെ മരണത്തിൻ്റെ ആ നിമിഷത്തിൽ 3 മണിക്ക് ഞങ്ങൾ പാട്ടൊക്കെ പാടി, സ്വർഗാരോപിത മാതാവിൻ്റെ പാട്ട് പാടി. പിന്നെ നമ്മൾ സാധാരണ എല്ലാവരും പാടുന്നൊരു പാട്ടുണ്ടല്ലോ, വാനവദൂതൻ തൻ മണിനാദമീത, അത് പാടാനാണ് സന്ദേശം കിട്ടിയത്. അതുകൊണ്ട് ഞാൻ അത് പാടി. പിന്നെ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണത്തിൻ്റെ 12 നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥനയും ചാവറപ്പിതാൻ്റെയൊക്കെ ചൊല്ലി. അപ്പോൾ അന്ന് നമുക്ക് മരണത്തിൻ്റെ അന്ന് മരണം സ്വയം ഏറ്റെടുത്തത് കൊണ്ട് ഈശോ 2 വരങ്ങൾ കൊടുത്ത കാര്യം ഞാൻ അന്നത്തെ മെസ്സേജിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മെസ്സേജ് പ്രകാരം, ആ അധികാരപ്രകാരം മരണസമയത്ത് സംരക്ഷണം, പിശാചുക്കളിൽ നിന്ന് സംരക്ഷണവും നല്ല മരണവും കിട്ടും എന്നാണ് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് ഈ 3 മണി സമയത്ത് ഞാൻ പ്രത്യേകം എല്ലാവരോടും പറഞ്ഞു, ഇപ്പോൾ നമുക്ക് മരണാസന്നർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ കൂട്ടായ്മയിൽ ആരുടെയെങ്കിലും മരണം നമ്മൾ ആഗ്രഹിച്ചിട്ട്, നല്ല മരണം ആഗ്രഹിച്ച് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ എളിമ കണ്ട്, അതായത് പുത്രൻ തമ്പുരാൻ അനുഭവിച്ച കടന്നുപോയ ആ മരണത്തിൻ്റെ അവസ്ഥ ഞാനും കടന്നു പോകാം, എനിക്ക് അത് ദൈവത്തേക്കാൾ വലിയൊരു പ്രത്യേകത വേണ്ട എന്ന് താഴ്മയോടെ അപേക്ഷിച്ച് മരണം, സാധാരണ മരണം സ്വീകരിച്ച പരിശുദ്ധ അമ്മയുടെ എളിമ കണ്ട്, അമ്മയുടെ സുഹൃതങ്ങളെ കണ്ട് ഈശോ നൽകിയ 2 അധികാരമാണ് മരണസമയത്ത് പൈശാചിക ശക്തിയിൽ നിന്ന് സംരക്ഷിക്കും, നല്ല മരണം കൊടുക്കും. അമ്മയെ ധ്യാനിച്ച്, അമ്മയുടെ ഈ സ്വർഗീയ കടന്നുപോകൽ ധ്യാനിച്ച് അമ്മയോട് ഞങ്ങൾക്ക് വേണ്ടി അമ്മ അഭിഭാഷിയായി നിൽക്കണം സ്വർഗത്തിൽ ഈശോയുടെ അടുത്ത് എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് അമ്മയുടെ ഈ രണ്ട് അധികാരം, അവസാന നിമിഷം കർത്താവ് കൊടുത്ത ഈ രണ്ട് അധികാരം ഉപയോഗിച്ച് അമ്മയ്ക്ക് മരണാസന്നർക്ക് നല്ല മരണം കൊടുക്കാൻ കഴിയും. അപ്പം അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു, ഈശോയെ നീ അമ്മയുടെ മരണസമയത്ത് ഇങ്ങനെ രണ്ട് അധികാരം കൊടുത്തിട്ടുണ്ടല്ലോ, അതുപയോഗിച്ചിട്ട് ഈ മരണാസന്നരെ നല്ല മരണത്തിനാക്കി കൊണ്ടുപോകണമേ എന്ന്. പ്രിയ കൂട്ടുകാരെ, ഞാൻ ആ സമയത്ത് ഒരു 3-4 മരണാസന്നർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ദിവസങ്ങളിൽ ഒരു സിസ്റ്റർ എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു, അവരുടെ അടുത്ത ഒരു ആൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം, ഒരു അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിരുന്നു. അത്ഭുതം എന്ന് പറയട്ടെ, ഞങ്ങളെല്ലാവരും ആ സമയത്ത് പ്രാർത്ഥിച്ചു, ഈ അമ്മച്ചിക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചു. ഞാൻ കുറച്ച് കഴിഞ്ഞ് പ്രാർത്ഥന കഴിഞ്ഞ് നോക്കിയപ്പോൾ മെസ്സേജ് വന്നിരിക്കുകയാണ്, ആ സഹോദരി മരിച്ചു എന്ന് പറഞ്ഞിട്ട്. അത് എനിക്കുള്ളൊരു വലിയ അടയാളമായിട്ട് ഞാൻ കണക്കിലെടുക്കുകയാണ്. കാരണം ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു, ഈ 3 മണി സമയത്ത് നീ പോയി എന്നൊക്കെ ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു അടയാളം ഞങ്ങൾക്ക് തന്ന സന്തോഷമായി എന്നേ ഉള്ളൂ. അടയാളങ്ങളില്ലെങ്കിലും സന്തോഷം തന്നെ. നമ്മൾ വിശ്വാസത്തിൻ്റെ നിറവിലാണ് നമ്മൾ, അതുകൊണ്ട് അടയാളത്തിൻ്റെ ആവശ്യമില്ല. എങ്കിലും മാതാവിനോട് പറഞ്ഞു, ഞങ്ങളെല്ലാവരും ഇത്രയും വിശ്വാസത്തിൽ നിൽക്കുമ്പോൾ എനിക്ക് ചെറുതായിട്ടൊരു ഈ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്, ഇതെല്ലാം ശരി തന്നെയാണ് എന്ന് എനിക്കൊരു ബോധ്യമാവുമല്ലോ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പിന്നീട് ഈ മരണം കേട്ടപ്പോൾ എനിക്ക് അതിശയായിപ്പോയി. അപ്പോൾ പരിശുദ്ധ അമ്മ, ചിലരൊക്കെ തെറ്റിദ്ധരിച്ചു, അമ്മ സ്വർഗാരോപണം 15-നല്ലേ, ഓഗസ്റ്റ് 15-നല്ലേ ആലോചിച്ച് എന്താ പിന്നെ ഇന്ന് മരിച്ചു എന്നൊക്കെ പറയണേന്ന്. അപ്പോൾ ഞാൻ അവർക്ക് അത് തെറ്റി തിരുത്തി കൊടുത്തിട്ടുണ്ട്. മരിച്ച് ആത്മാവ് പോയതാണ് 13-ാം തീയതി, ശരീരം പോകുന്നതിനെയാണ് സ്വർഗാരോപണം എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് മരണം ആദ്യം നടന്ന് 3-ാം ദിവസം തന്നെയാണ് സ്വർഗത്തിലേക്ക് എടുത്തു കൊണ്ടുപോയതെന്നും പറയുന്നു. അപ്പം അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഈ വെളിപാടുകളൊക്കെ സത്യം തന്നെയാണ് എന്ന് നമുക്ക് വിശ്വസിക്കാം, 100% വിശ്വസിക്കാം. വാഴ്ത്തപ്പെട്ടവളായിട്ടുള്ള ഒരു വ്യക്തി അഗ്രതേല മേരി ആണ് ഈ സന്ദേശങ്ങൾ പുറത്ത് പറഞ്ഞിട്ടുള്ളത്. ഇന്ന് നമുക്ക് പരിശുദ്ധ കന്യകയുടെ സംസ്കാരം, അതിനെ തുടർന്നുള്ള കാര്യങ്ങളും കേൾക്കാം. പരിശുദ്ധ മറിയത്തിൻ്റെ മരണശേഷം അപ്പസ്തോലരും ശിഷ്യഗണങ്ങളും സഭാവിശ്വാസികളും ദുഃഖഭാരത്താൽ തകർന്നു പോകാതിരിക്കാൻ അവർക്ക് സാന്ത്വനം നൽകുകയും പുതിയ അനുഭവങ്ങളിലേക്ക് അവരെ നയിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമായിരുന്നു.
അവരുടെ സങ്കടം വലുതായിരുന്നു, അത് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. ഈ ജീവിതത്തിൽ ഞങ്ങൾക്ക് വന്നുപോയ നഷ്ടം ഒരിക്കലും നികത്താനാവാത്തതാണ് എന്ന് അവർക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ കർത്താവ് രഹസ്യമായി അവർക്ക് സാന്ത്വനവും പ്രോത്സാഹനവും നൽകിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ അവർ പരിശുദ്ധ അമ്മയുടെ ശരീരം എങ്ങനെ സംസ്കരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. ഇതിൽ പറയുന്നത് അപ്പസ്തോലന്മാരിൽ ചിലരാണ് ഈ ദൗത്യം ഏറ്റെടുത്തത്. അങ്ങനെ അവർ ഒരുമിച്ച് കൂടി ഒരു കബറിടം കണ്ടെത്തി. ഇതിൽ ഈ സന്ദേശത്തിൽ പറയുന്നത് അമ്മയുടെ ഈ ആവശ്യത്തിനായിട്ട് അത്ഭുതകരമായ രീതിയിൽ ദൈവപുത്രൻ തന്നെ തയ്യാറാക്കിയ ഒരു പുതിയ കബറിടമാണത്രേ അത്. അവരത് കണ്ടെത്തി. അങ്ങനെ യഹൂദരുടെ കീഴ്വഴക്കം അനുസരിച്ച് കർത്താവിൻ്റെ ദിവ്യശരീരം സുഗന്ധദ്രവ്യങ്ങളും ഒക്കെ പൂശി കച്ചയിൽ പൊതിഞ്ഞല്ലോ. അങ്ങനെ അമ്മയുടെ കന്യകാ ശരീരവും അവർക്ക് അങ്ങനെ തന്നെ സംസ്കരിക്കണം. അത് മറ്റൊരു തരത്തിൽ സംസ്കരിക്കാൻ അവർ ചിന്തിക്കുന്നേയില്ല. അതുകൊണ്ട് പരിശുദ്ധ രാജ്ഞിയുടെ സഹായികളായിരുന്ന രണ്ട് കന്യകമാരുണ്ടായിരുന്നു. അവരെ വിളിച്ചു. ഇവർക്കാണ് പരിശുദ്ധ അമ്മ തൻ്റെ മേൽവസ്ത്രങ്ങളുടെ അവകാശം കൊടുത്തിട്ടുള്ളത്. അങ്ങനെ പരിശുദ്ധ രാജ്ഞിയുടെ തിരുശരീരം ഏറ്റവും ഭവ്യതയോടെയും ഭക്തിയോടും കൂടി സുഗന്ധാഭിഷേകം ചെയ്ത് കച്ചയിൽ ഭദ്രമായി പൊതിഞ്ഞ് ശവപ്പെട്ടിയിൽ വയ്ക്കാൻ അവർക്ക് നിർദ്ദേശം കൊടുത്തു. അപ്പോൾ അവർ അതീവ ബഹുമാനത്തോടെ ആ കന്യകമാർ രണ്ടുപേരും ആ മാതാവിൻ്റെ തിളക്കമാർന്ന ശരീരം മഞ്ചത്തിൽ വിശ്രമിക്കുന്ന അറയ്ക്കുള്ളിൽ പ്രവേശിച്ചു. പരിശുദ്ധ അമ്മയുടെ ശരീരം എവിടെയാണോ വിശ്രമിക്കുന്നത് ആ അറയിലേക്ക് ഇവർ പ്രവേശിച്ചു. എന്നാൽ ശരീരത്തിൽ നിന്നും പ്രസരിക്കുന്ന പ്രകാശവീചികൾ കണ്ണുകളെ അന്ധമാക്കിയത് മൂലം ആ ശരീരം നേരിട്ട് കാണുന്നതിനോ സ്പർശിക്കുന്നതിനോ അവർക്ക് സാധിച്ചില്ല. അത് എവിടെയാണ് എന്ന് പോലും അവർക്ക് ആ അറയിൽ ചെന്നിട്ട് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. ഒരു തരത്തിൽ ഇങ്ങനെ തന്നെയാണ് പരിശുദ്ധ അമ്മയുടെ ഉണ്ണിയെ പ്രസവിക്കുന്ന ആ സംഭവവും മരിയ വാൾത്തോർത്ത വിശദീകരിച്ചിരിക്കുന്നതും. സ്വർഗത്തിൻ്റെ ഇടപെടൽ നടക്കുന്ന സമയത്ത് അഭൗമികമായ പ്രകാശം കൊണ്ട് അവിടെ നിറയും, പിന്നെ ഒന്നും കാണില്ല. പ്രിയ സഹോദരങ്ങളെ, ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചത്. പ്രകാശം കൊണ്ട് അവരുടെ കണ്ണുകൾ അന്ധമായി. പരിശുദ്ധ കന്യകയുടെ, ദൈവത്തിൻ്റെ അമ്മയുടെ ശരീരം കാണാൻ പോലും അവർക്ക് പറ്റിയില്ല എന്നാണ് പറയുന്നത്. അവരെന്ത് ചെയ്തു എന്നറിയോ? അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ ഉണ്ടായിരുന്നതിനേക്കാൾ വലിയ ഭക്തിയോടെ അവർ പുറത്തേക്ക് വന്നു. വലിയ ആവേശത്തോടെ അവർ ശ്ലീഹന്മാരോട് പറഞ്ഞു, ഇങ്ങനെയാണ് അനുഭവമെന്ന്. അപ്പോൾ അപ്പസ്തോലന്മാർക്കൊരു കാര്യം ഉറപ്പായി.
അതായത് പരിശുദ്ധ അമ്മയാകുന്ന ഈ പുതിയ വാഗ്ദത്ത പേടകം സാധാരണ രീതിയിൽ സ്പർശിക്കുകയോ കൈകാര്യം ചെയ്യുകയോ ചെയ്യേണ്ടതല്ല എന്ന സത്യം അവരറിഞ്ഞു. മരിയ വാഴ്ത്തപ്പെട്ട പുസ്തകത്തിലും നമുക്ക് കാണാം, ഈ സ്വർഗാരോപണത്തിൻ്റെ സന്ദേശത്തിൽ വിശുദ്ധ യോഹന്നാനോട് അമ്മ പറയുന്നുണ്ട്, ഞാൻ ഓൾറെഡി കുളിച്ചൊരുങ്ങി എല്ലാം ശരിയാക്കിയിട്ടാണ് കിടക്കുന്നത്, ഇനി എൻ്റെ ശരീരം ആരെക്കൊണ്ടും സ്പർശിപ്പിക്കരുത് എന്ന് പറയുന്നതായിട്ട് ഞാൻ വായിച്ചിട്ടുണ്ട്. അഗ്രതയിലെ മേരിയോടും കാണിച്ചു കൊടുത്ത ദർശനത്തിലും ഏകദേശം അതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. അമ്മയുടെ ശരീരം തൊടാനോ കാണാൻ പോലും അവർക്ക് കഴിഞ്ഞില്ല എന്നാണ് പറയുന്നത്. ഒരു വലിയ പ്രകാശം ആ അറയ്ക്കുള്ളിൽ. അപ്പോൾ വിശുദ്ധ പത്രോസും വിശുദ്ധ യോഹന്നാനും ഒക്കെ അവിടെ പ്രവേശിച്ചു. അവരും ഈ പ്രഭയിൽ മുങ്ങി കുളിച്ചു നിന്നു. അപ്പോൾ മാലാഖമാർ പാടുന്ന സ്വർഗീയ സംഗീതം അവർ ശ്രവിച്ചു എന്നാണ് പറയുന്നത്. ആ മാലാഖമാർ പാടിയത് ഇപ്രകാരമായിരുന്നു: നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ എന്ന് ഒരു ഭാഗം മാലാഖമാർ പാടിയപ്പോൾ മറുഭാഗം മാലാഖമാർ മറുപടിയായി പറഞ്ഞു, ശിശുവിന് ജന്മം നൽകും മുൻപേ കന്യക, പ്രസവ സമയത്തും അവൾ കന്യക, ശിശുവിന് ജന്മം നൽകിക്കഴിഞ്ഞും അവൾ കന്യക തന്നെ. നമുക്കറിയാം, പിന്നീട് വന്ന കാലങ്ങളിലെല്ലാം വിശ്വാസികൾ പരിശുദ്ധ മറിയത്തെ ഈ വാക്കുകൾ ഉപയോഗിച്ചാണ് വാഴ്ത്തുന്നത്. നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി. അപ്പസ്തോലന്മാർ വീണ്ടും ദൈവത്തിൻ്റെ സന്ദേശത്തിനായി മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ അവർ ഒരു സ്വരം കേട്ടുവെന്ന്, ആ പരിശുദ്ധ ശരീരം വസ്ത്രങ്ങൾ നീക്കാതെയും സ്പർശിക്കപ്പെടാതെയും ഇരിക്കട്ടെ എന്ന്. അങ്ങനെ ആ സന്ദേശം കേട്ടു വരുമ്പോഴേക്കും ആ ശരീരം പ്രസരിപ്പിച്ചിരുന്ന പ്രകാശം കാഴ്ച മറയ്ക്കത്തക്ക വിധം മങ്ങിത്തുടങ്ങിയിരുന്നു. പിന്നീട് അവർ വേഗം ഒരു ശവമഞ്ചം കൊണ്ടുവന്നു. അമ്മ കിടന്ന മഞ്ചത്തെ ഭക്ത്യാദരപൂർവ്വം സമീപിച്ച് അവരുടെ കൈകളാൽ വസ്ത്രത്തിൻ്റെ അറ്റങ്ങൾ പിടിച്ചുയർത്തി. ആ നിലയിൽ പരിശുദ്ധമായ കന്യകാമേരി എപ്രകാരമാണോ മഞ്ചലിൽ കിടന്നത് അതുപോലെ തന്നെ മഞ്ചലിൽ കിടത്തി. അവർക്കിത് ചെയ്യാൻ വളരെ വളരെ എളുപ്പമായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം എന്താണെന്നോ, തിരുശരീരം ഭാരരഹിതമായിരുന്നു. ഭാരമുണ്ടായിരുന്നില്ല ശരീരത്തിന്. വസ്ത്രത്തിൻ്റെ ഭാരം മാത്രമേ ഉണ്ടായുള്ളൂ. മഞ്ചലിൽ വെച്ച ശരീരത്തിൻ്റെ പ്രഭ കുറേശ്ശെ കുറേശ്ശെ കുറഞ്ഞു വന്നു. അതുകൊണ്ട് അവിടെ കൂടിയിരിക്കുന്നവർക്കെല്ലാം ആ ശരീരം വ്യക്തമായി കാണാൻ കഴിഞ്ഞു. ആ ദർശനം അവർക്ക് വലിയ സമാശ്വാസം പകർന്നു.
എന്തെന്നാൽ അപ്പോൾ ദിവ്യരാജ്ഞിയുടെ ശോഭയാർന്ന മുഖവും സുന്ദരമായ രണ്ട് കരങ്ങളും കാണുന്നത് കണ്ണിന് മനസ്സിന് ആനന്ദകരമായൊരു അനുഭവമായിരുന്നു. സർവശക്തനായ ദൈവം തൻ്റെ പ്രത്യേക കൃപയാൽ സ്വർഗത്തിൻ്റെ വാസഗേഹമാകുന്ന ആ തിരുമേനിയുടെ മുഖവും കരങ്ങളുമല്ലാതെ യാതൊന്നും ലോകദൃഷ്ടിയിൽ കാണാൻ അനുവദിച്ചില്ല. വരാനിരിക്കുന്ന കാലത്ത് ലോകമെങ്ങും മനുഷ്യർ ദർശിച്ച് തിരിച്ചറിയുകയും വണങ്ങുകയും ചെയ്യുന്ന ദീപ്തിയാർന്ന വദനം, അവൾ ലോകത്തിലായിരിക്കുമ്പോൾ മറ്റുള്ളവർക്കായി വേല ചെയ്ത സുന്ദര കരങ്ങൾ, ഇവയല്ലാതെ മറ്റൊന്നും ബാഹ്യലോകത്തിന് കാണാനായിട്ട് കഴിഞ്ഞില്ല. ദൈവമായ ഈശോ സ്വന്തം ശരീരത്തെ ഇതുപോലെ സൂക്ഷിച്ചിട്ടില്ല. പക്ഷേ അമ്മയുടെ ശരീരം സൂക്ഷിക്കാൻ വലിയ വ്യഗ്രതയാണ് ഈശോ കാണിച്ചത്. പ്രിയ കൂട്ടുകാരെ, അമ്മയുടെ ശരീരം മറവ് ചെയ്യുന്നതിനെക്കുറിച്ച് അവർ ആലോചനകൾ നടത്തി. ജെറുസലേമിലെ വിശ്വാസികൾ മുഴുവൻ ഈ തീരുമാനങ്ങളൊക്കെ അറിഞ്ഞു. അവർ മെഴുകുതിരികൾ കത്തിച്ച് ശവമഞ്ചത്തിന് ചുറ്റും സ്ഥാപിച്ചു. ആ മെഴുകുതിരികളെല്ലാം അപ്പോൾ തുടങ്ങി 3 ദിവസങ്ങൾ ഉരുകിത്തീരുകയോ അണഞ്ഞു പോവുകയോ ഏതെങ്കിലും തരത്തിൽ രൂപമാറ്റം വരികയോ ചെയ്യാതെ എരിഞ്ഞു നിന്നിരുന്നു എന്നാണ് പറയുന്നത്. ഇത് കൂടാതെ അനേകം അത്ഭുതങ്ങൾ ആ സമയത്ത് നടന്നുവെന്ന്, അവയൊക്കെ ലോകത്തറിയപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഈ കാഴ്ചകളൊന്നും കാണാൻ വലിയ താല്പര്യം ഇല്ലാത്തവർ കൂടി ജെറുസലേമിലെ അവിടെയുള്ള മറ്റെല്ലാ ജനങ്ങളും അവിടെ എത്താൻ ദൈവം അവരെ പ്രചോദിപ്പിച്ചു. എന്തിനാണെന്നോ? കന്യകാമേരിയുടെ മരണസമയത്ത് നടന്ന അത്ഭുതങ്ങൾ അവർ നേരിട്ട് കാണണം എന്നുള്ള ഉറപ്പിന് വേണ്ടിയാണ് ദൈവം അവരുടെ ഉള്ളിൽ ഇങ്ങനെയൊരു പ്രചോദനം കൊടുത്തത്. അങ്ങനെ ജെറൂസലേം നിവാസികൾ മുഴുവൻ അവിടേക്ക് ഒഴുകിയെത്തി എന്നാണ് പറയുന്നത്. അങ്ങനെ ആ ദിവ്യ ശരീരം അപ്പസ്തോലന്മാർ ഒന്നു ചേർന്ന് അവരുടെ തോളുകളിൽ വഹിച്ചു. ആദരവോടെ ഊട്ടുശാല മന്ദിരത്തിൽ നിന്നും സംവഹിച്ച് ജെറൂസലേമിലെ പുരുഷാരങ്ങളുടെ കൺമുമ്പിൽ കൂടെ നഗരത്തിന് പുറത്തുള്ള ജോസഫാത്തിന്റെ താഴ്വരയിലേക്ക് യാത്രയായി. ആ സമയത്ത് പരിശുദ്ധ അമ്മ ആ വഴിയിലൂടെ അമ്മയുടെ ശരീരം പോകുമ്പോൾ വലിയ അത്ഭുതങ്ങളാണ് നടന്നതെന്ന്. വഴിയരികിൽ നിന്ന സകല രോഗികളും പൂർണ്ണ സൗഖ്യം നേടി. കുറച്ചു പേരല്ല, സകലരും പൂർണ്ണ സൗഖ്യം നേടി. പിശാച് ബാധിതർ മോചിക്കപ്പെട്ടു. യഹൂദരും പുറംജാതിക്കാരുമായിട്ടുള്ള അനേകർ മാനസാന്തരപ്പെട്ടു.
പലരും രക്ഷകനെ സത്യദൈവവും പരിത്രാണകനുമായി ഏറ്റുപറഞ്ഞ് മാമോദിസ സ്വീകരിച്ചു. ഇതൊക്കെയാണ് പരിശുദ്ധ കന്യകാമറിയത്തിലൂടെ നടക്കുന്നത്. അല്ലാതെ പരിശുദ്ധ കന്യകാമറിയം വഴി അത്ഭുതങ്ങൾ നടന്നത് കന്യകാമേരിയിൽ വിശ്വസിച്ച് അങ്ങനെ മേരിയുടെ ഒരു സഭ അല്ല ഉണ്ടായത്. പരിശുദ്ധ അമ്മ ആരെയെല്ലാം സ്പർശിക്കുന്നു, ആർക്കെല്ലാം പ്രാർത്ഥിക്കുന്നുവോ അവരെല്ലാം ദൈവത്തിലാണ് വിശ്വാസം വരുന്നത്. അങ്ങനെ പല അത്ഭുതങ്ങളും അവിടെ നടന്നു എന്നാണ് പറയുന്നത്. മാത്രമല്ല, ആ ജനസഞ്ചയം മുഴുവൻ അവിടെയെങ്ങും പരന്ന സ്വർഗീയ സുഗന്ധം ആസ്വദിച്ചു. അലൗകികമായ ഒരു പാട്ട് അവർ കേട്ടു. നമുക്കറിയാലോ, 1000 മാലാഖമാരല്ലേ അമ്മയ്ക്ക് എപ്പോഴും കാവല്. അവർ പാടുന്ന പാട്ടായിരുന്നു ഇവർ കേട്ടത്. ഇത് എവിടെ നിന്ന് എന്ന് അവർ അന്വേഷിച്ച് നോക്കുന്നുണ്ട്, പക്ഷേ ആർക്കൊന്നും മനസ്സിലാകുന്നില്ല. അങ്ങനെ ഈ സംസ്കാര യാത്ര ജോസഫാത്തിന്റെ താഴ്വരയിലെ കബറിടത്തിലെത്തി. അപ്പോൾ ശ്ലീഹന്മാരായ പത്രോസും യോഹന്നാനും അമ്മയെ മരണവേളയിൽ മഞ്ചലിൽ കിടത്തിയതുപോലെ തന്നെ അവിടെ നിന്നും എടുത്ത് കബറിടത്തിനുള്ളിൽ വെച്ചു. അവർ തന്നെ വക്കുശീല കൊണ്ട് ദേഹത്തെ പുതപ്പിച്ച് അവസാന കർമ്മങ്ങൾ ചെയ്തതോ മാലാഖമാരായിരുന്നു. അങ്ങനെ മറ്റ് കല്ലറകളിൽ ചെയ്യുന്ന പോലെ തന്നെ വാതിക്കൽ ഒരു വലിയ കല്ലുരുട്ടി മറച്ചു. അതിനുശേഷം സ്വർഗീയ ദൂതന്മാർ ദൈവസന്നിധിയിലേക്ക് മടങ്ങി. ആ സമയം രാജ്ഞിയുടെ പാറാവുകാരായ 1000 മാലാഖമാർ അവിടെ തന്നെ നിലയുറപ്പിച്ചു. അവർ സംഗീതധാര പൊഴിക്കുകയും കാവൽ തുടരുകയും ചെയ്തു. വൈകാതെ ആൾക്കൂട്ടം പിരിഞ്ഞു പോകാൻ തുടങ്ങി. ശ്ലീഹന്മാരും മറ്റു ശിഷ്യരും ദുഃഖാർത്തരായി ഊട്ടുശാലയിലേക്ക് മടങ്ങി. ഒരു വർഷം മുഴുവൻ ഊട്ടുശാലയിൽ പരിശുദ്ധ രാജ്ഞിയുടെ ശരീരം പ്രസരിപ്പിച്ച സുഗന്ധം തങ്ങി നിന്നിരുന്നു എന്നാണ് പറയുന്നത്. അവളുടെ പ്രാർത്ഥനാ സങ്കേതത്തിലോ അത് അനേക വർഷങ്ങളുണ്ടായിരുന്നത്രേ ഈ സുഗന്ധം. അത് ഒരു ആശ്വാസത്തിൻ്റെ കേന്ദ്രമായിരുന്നു. മഹാരോഗികൾ സുഖപ്പെട്ടു. അതുപോലെ വർഷങ്ങളോളം ഇപ്രകാരമുള്ള അത്ഭുതങ്ങൾ ജെറുസലേമിലുണ്ടായി. പക്ഷേ ജെറുസലേമിൻ്റെയും അവിടുത്തെ നിവാസികളുടെയും പാപങ്ങൾ നഗരത്തിൻ്റെ മേൽ പതിച്ചു. അങ്ങനെ ഈ അനുഗ്രഹം അവർക്ക് നഷ്ടമായി. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഇന്ന് ധ്യാനിക്കാം. അമ്മ മാതാവിൻ്റെ ശരീരം ഇപ്പോൾ കബറിടത്തിൽ വിശ്രമിക്കുന്നുണ്ട്. അമ്മയുടെ ആത്മാവ് മാത്രമേ ഇപ്പോൾ കൊണ്ടുപോയിട്ടുള്ളൂ. ശരീരം നാളെയാണ് സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുക. അതാണ് സ്വർഗാരോപണത്തിരുന്നാൾ. എന്തുമാത്രം അത്ഭുതങ്ങളാണല്ലേ പരിശുദ്ധ അമ്മയുടെ മരണസമയത്ത് നടന്നിട്ടുള്ളത്. വിശ്വസിക്കാൻ കഴിയാത്തവണ്ണം ജെറൂസലേം നിവാസികൾക്ക് അതനുഭവിക്കാനായിട്ട് ഇടവന്നു. അതുകൊണ്ട് വിശ്വസിക്കുകയല്ലാതെ മറ്റൊരു ഒരു കാര്യവും ഇതിൽ തർക്കിക്കാനായിട്ട് അവർക്കുണ്ടായില്ല. വിശ്വസിക്കുക മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം കണ്ണുകൊണ്ട് കാണുകയാണ്, ഹൃദയം കൊണ്ട് അനുഭവിക്കുകയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര മാത്രം മാനസാന്തരങ്ങളും മാമോദീസകളും നടന്നത്. പരിശുദ്ധ അമ്മയുടെ ഈയൊരു ദിവ്യ അനുഭവം നമുക്ക് ധ്യാനിക്കാം. നമ്മളും ഇപ്പോൾ അമ്മയെ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. നമ്മുടെ അകക്കണ്ണിൽ അമ്മയുടെ ശരീരം നമുക്ക് കാണാം. നമ്മളും അവിടെയുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ നമ്മളിലേക്കും അമ്മ അത്ര വലുതല്ലെങ്കിലും എന്തെങ്കിലും ഒരു അടയാളം തരും. ഞാനേറെ സന്തോഷവതിയാണ്. ഇന്നലെ ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് ഈ ബോധ്യങ്ങൾ കൊടുത്ത് ഞങ്ങളെല്ലാവരും ധ്യാനിച്ചു അമ്മ മരിച്ചു കിടക്കുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ച 3 മരണാസന്നരിൽ ഒരാൾ നല്ല മരണം പ്രാപിച്ചല്ലോ, അത് മതി. ഈ പാപികളിൽ പാപികളായ എനിക്കൊക്കെ ഈ ഒരു അടയാളം തന്നെ തരാനുള്ള ഒരു യോഗ്യതയുമില്ല. അത് പരിശുദ്ധ അമ്മയുടെ യോഗ്യത കണക്കിലെടുത്താണ് ദൈവം ഇങ്ങനെ ഒരു അടയാളം തന്നത്. പ്രിയ കൂട്ടുകാരെ, നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ രണ്ടാം സ്വർഗം, അതിനൊരു മാറ്റമില്ല. ദൈവം കഴിഞ്ഞാൽ നമുക്കാശ്രയം പരിശുദ്ധ അമ്മ. പരിശുദ്ധ കുർബാനയാണ് നമ്മുടെ കേന്ദ്രബിന്ദുവെങ്കിൽ പരിശുദ്ധ കുർബാന കഴിഞ്ഞാൽ അടുത്തതാണ് പരിശുദ്ധ ജപമാല. അത് അമ്മ തന്ന ആയുധമാണ്. ദൈവത്തിൻ്റെ അമ്മ, സ്വർഗഭൂലോകങ്ങളുടെ റാണി. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ലോകത്തോട് കരുണ കാണിക്കണമേ, സമാധാനം പുനഃസ്ഥാപിച്ച് നൽകണമേ, പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും മനുഷ്യ മക്കളെ രക്ഷിക്കണമേ. ഇതുണ്ടാകാനിടയായ മനുഷ്യൻ്റെ പാപത്തെ ഓർത്തുള്ള യഥാർത്ഥ മനസ്താപം സകല മനുഷ്യർക്കും കൊടുക്കണമേ. പാപികളായ ഞങ്ങളോടും കരുണ കാണിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.